ഇടുക്കി ചിന്നക്കനാലിൽ കാട്ടാനയാക്രമണത്തിൽ 63-കാരന് ദാരുണാന്ത്യം. പന്നിയാർ സ്വദേശിയായ ജോസഫ് വേലുച്ചാമിയാണ് മരിച്ചത്. ഏലത്തോട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ കാട്ടാനക്കൂട്ടം ആക്രമിക്കുകയായിരുന്നു. മരണത്തിന് കാരണം വനംവകുപ്പിന്റെ വീഴ്ചയെന്നാണ് ആരോപണം. RRT അറിയിച്ചെങ്കിലും ആനയെ തുരത്താതെ മടങ്ങി. സംഘം മടങ്ങി അരമണിക്കൂറിനുള്ളിൽ ആക്രമണമുണ്ടായെന്നും വാർഡ് മെമ്പർ മുരുകൻ മീഡിയ വണിനോട് പറഞ്ഞു.
പുറകെ എൻ്റെ വീടിന് അര കിലോമീറ്റർ അടുത്തൊരു 7 14 എണ്ണ യാന ഉണ്ടായിരുന്നു. ഇത് അറിഞ്ഞിട്ട് ഞാൻ ഫോറസ്റ്റെ വിളിച്ച് പറഞ്ഞ് അവർ ഒരു മണിക്കൂറിലെത്തി. RRT വന്നു. അവരോട് ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വീട് പുറകെ നിൽക്കുന്നുണ്ട് 7 എണ്ണം പറഞ്ഞു. ഇവർ പോയിട്ട് വന്നിട്ട് തിരിച്ചു വന്നു. ഇനി ഇപ്പോൾ ഈ സമയത്തിൽ വരട്ടാൻ പറ്റില്ല, രാവിലെ 8 മണിയായി പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അക്കരയിൽ കടത്തിവിടാൻ പറഞ്ഞു. ഇവർ അത് കേട്ടിട്ടില്ല. ഞാൻ വണ്ടിയിലൊക്കെ ചാവിയെ ഊരി, ഫോറസ്റ്റ് വണ്ടിയെ ചാവിയെ ഊരി വെച്ചു, നിങ്ങൾ വരട്ടിയിട്ട് തന്നെ പോകണമെന്ന് പറഞ്ഞു. ഒരു മണിക്കൂർ ഈ ചാവിയെ ഊരി വെച്ചിട്ട് ചാവി കൊടുക്കാതെ അവർക്ക് എനിക്ക് വാക്ക് തർക്കം ഉണ്ടായി. ഈ ആനയെ വരട്ടാതെ പോകാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല. പിന്നെ അവർ വിശക്കുന്നുണ്ട്, ഞങ്ങൾ പോയിട്ട് വന്നേക്കാന്ന് പറഞ്ഞ് പിന്നെ ചാവിയെ കൊടുത്ത് അവർ പോയിട്ട് വന്നേക്കാന്ന് പറഞ്ഞ് അവർ അതോട് പോയി. ഒരു അരമണിക്കൂറിലെ ആന ഒരാളടിച്ചിട്ട് അരമണിക്കൂറിൽ ഞാൻ സ്പോട്ടിലേക്ക് എത്തി. ഞാൻ പോയി യാന മരിച്ച സ്ഥലത്തിൽ ഒരു അരമണിക്കൂർ അവരെ ഉണ്ട്, ഒരു മണിക്കൂറുണ്ടായിരുന്നു. അവിടെ നിന്ന് ആ ഫോറസ്റ്റ് ചാനലുകാർ എല്ലാവരെയും ഞാൻ തന്നെ വിളിച്ച് പറഞ്ഞു. ഇപ്പോൾ അവിടെ മേച്ചിട്ട് അതിനുശേഷം തന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞിരുന്നതിന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും പോലീസെല്ലാം വന്ന് ശവത്തെ കൊണ്ടുവന്ന് ഞാനിവിടെ കുർലാസിലെ ആശുപത്രി കൊണ്ടുവന്ന് ഏൽപ്പിച്ചിട്ടുണ്ട്.
മുഹമ്മദ് ആഷിഖ് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആഷിഖ്, കാട്ടാനക്കലിയിൽ ഒരു ജീവൻ കൂടി നഷ്ടമായിരിക്കുകയാണ്. ഇതിപ്പോൾ വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് വലിയ വീഴ്ച സംഭവിച്ചു എന്നാണല്ലോ നാട്ടുകാർ പറയുന്നത്.
തീർച്ചയായും അമൃത, ആ നിലയ്ക്ക് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. കുരുവിള സിറ്റിയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലാണ്. അവിടെയാണ് ഇപ്പോൾ മരണപ്പെട്ട ജോസഫ് വേലുസ്വാമിയുടെ മൃതദേഹം എത്തിച്ചിട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 9 മണിയോടുകൂടിയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. എന്നാൽ ഈ പ്രദേശത്ത് ആക്രമണം നടന്ന ചിന്നക്കനാൽ ചൂണ്ടൽ പ്രദേശത്ത് നിരന്തരം ആന സാന്നിധ്യമുള്ള ഇടമാണ്. ഇന്ന് രാവിലെയും ഏതാണ്ട് 14 ആനകൾ തമ്പടിച്ചിരിക്കുന്നു എന്ന വിവരം നാട്ടുകാർ തന്നെ വനം വകുപ്പിനെയും RRTയെയും അറിയിക്കുകയുണ്ടായി. RRT സംഘം ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് സംഭവ സ്ഥലത്തെത്തുകയും തുടർന്ന് യാതൊരു നടപടിയും എടുക്കാതെ അവിടെ നിന്ന് മടങ്ങിപ്പോയി എന്നുള്ള ആരോപണമാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഈ RRT സംഘം അവിടെ നിന്ന് മടങ്ങി ഉടനടി തന്നെ ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ ആക്രമണം നടക്കുകയും 63-കാരനായ ജോസഫ് വേലുസ്വാമിക്ക് മരണം സംഭവിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. വലിയ വീഴ്ച വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമുക്കിപ്പോൾ അവിടുത്തെ പൊതുപ്രവർത്തകർ കൂടി ചേരുന്നുണ്ട്. ഈ ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയത് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണോ?
തീർച്ചയായിട്ടും ചക്കക്കൊമ്പൻ തന്നെയാണ്. കാരണം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത് പരിപൂർണമായതിൻ്റെ ഇത് ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്, വേറൊരു ഡിപ്പാർട്ട്മെൻറ്റ്. ഇത് രാഷ്ട്രീയ വിഷയമൊന്നുമല്ല. പൊതുജനങ്ങളെല്ലാം കൂടെ ഒന്നിച്ച് നിന്ന് നടത്തിയ സമരങ്ങളാണ് ഇതിന് മുന്നിലൊക്കെ നടന്നിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലൊരു സമരം നടത്തിയപ്പോൾ അന്ന് കൃത്യമായി ഞങ്ങൾ പറഞ്ഞ രണ്ടേ രണ്ട് നിർദ്ദേശം എന്ന് പറയുന്നത്, ഒന്ന് അരിക്കൊമ്പനെ മാറ്റുക, അതോടൊപ്പം തന്നെ ചക്കക്കൊമ്പനെയും ഈ പ്രദേശത്ത് നിന്ന് മാറ്റണമെന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. കാരണം ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാക്കി ഇപ്പോൾ 15-ാമത്തെ ആളെയാണ് ചക്കക്കൊമ്പൻ കൊല്ലുന്നത്. ഇതുപോലെ ആളുകളെ കൊല്ലുമ്പോൾ ഇൻക്വസ്റ്റ് തയ്യാറാക്കാനും അതുപോലെ പോസ്റ്റ്മോർട്ടം ചെയ്ത് വീടുകളിൽ കൊടുക്കാനും 10 ലക്ഷം രൂപ കൊടുക്കാനും മാത്രമായിട്ട് ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങനെ പ്രഹസനം കാണിക്കുന്ന രീതിയിലേക്ക് വെള്ളവസ്ത്രവും ഇട്ട് ഇങ്ങനെ വന്ന് സംസാരിക്കുന്നതിനപ്പുറത്തേക്ക് യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ പരിപൂർണമായ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനാണ്. ഈ ആനകളെ കൃത്യമായി ഓടിക്കുന്നതിന് വേണ്ടിയുള്ള പമ്പാക്ഷൻ ഗണ്ണ് അത് കൃത്യമായിട്ട് DFO ഓഫീസിലുണ്ട്. അത് എന്തുകൊണ്ട് RRT ടീമിന് നൽകുന്നില്ല? അത് നൽകേണ്ടത് RRT ടീമിനാണ്. അവരാണ് കൃത്യമായ രീതിയിൽ ആനകളെ കണ്ട് പട്ടയഭൂമിയിലേക്കോ ഇതുപോലെയുള്ള പ്രദേശങ്ങളിലേക്കോ വരുന്ന ആനകളെ ഓടിച്ചു വിടുന്നവരാണ്. അവർക്ക് വേണ്ട പടക്കം പോലും ഈ ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്നില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ മറ്റുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന ആവേശം, മറ്റുള്ള കാര്യങ്ങളിൽ കാണിക്കുന്ന ഈ ഡിപ്പാർട്ട്മെൻറ്റ് കാണിക്കുന്ന ആവേശം, അതൊന്നും ഞാൻ ഇവിടെ സംസാരിക്കുന്നില്ല. ആ കാണിക്കുന്ന ആവേശം ഇതുപോലെയുള്ള കാര്യങ്ങളും കാണിക്കണം. കൃത്യമായ രീതിയിൽ ആനകളെ ഓടിക്കുവാനുള്ള എല്ലാ രീതിയിലുമുള്ള സാമഗ്രികൾ, പമ്പാക്ഷൻ ഗൺ ഉൾപ്പെടെയുള്ള എല്ലാ സാമഗ്രികളും RRT ടീമിന് നൽകണം.